ബിസിനസ്സുകാർ രണ്ട് രൂപത്തിലുണ്ടെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഒരു ബിസിനസ്സുകാർ സ്വർഗത്തിന്റെ ഉന്നതമായ ശ്രേണിയിലാണ്, ഒരു ബിസിനസ്സുകാരനോ നരകത്തിന്റെ അടിത്തട്ടിലാണ്. അല്ലാഹു തആല കാക്കട്ടെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അത്താജിറു സദൂഖ്, സത്യം പറഞ്ഞ് ബിസിനസ് ചെയ്യുന്ന ആള് കളവ് പറയൂല, നുണ പറയൂല, പറ്റിക്കൂല, ഒരാളെയും ഒരു കുഴപ്പത്തിലാക്കൂല. അദ്ദേഹം മഅൻ നബിയീൻ, അവർ നബിമാരെ കൂടെ സ്വർഗത്തിലാണ്. വസ്സുദ്ദീഖീൻ, സിദ്ദീഖുൽ അക്ബർ അടക്കമടങ്ങുന്ന റളിയല്ലാഹു അൻഹും മഹാന്മാരെ കൂടെ സ്വർഗത്തിലാണ്. വശുഹദാ, ശുഹദാക്കൾ കടക്കുന്ന സ്വർഗത്തിലാണ്. ബിസിനസ്സുകാർ ശരിയായ രൂപത്തിൽ ബിസിനസ് ചെയ്താൽ ആ ബിസിനസ്സുകാരൻ നബിമാരുടെ കൂടെ സ്വർഗത്തിലാണ്, സിദ്ദീഖീങ്ങളുടെ കൂടെ സ്വർഗത്തിലാണ്, ശുഹദാക്കളുടെ കൂടെ സ്വർഗത്തിലാണ്. ഇതാണ് ഒരു വിഭാഗം ബിസിനസ്സുകാർ. എപ്പോഴും പാവങ്ങളോടൊപ്പം നിൽക്കുന്ന ബിസിനസ്സുകാരായിരിക്കും. പാവപ്പെട്ടവനും ജീവിക്കണ്ടേ, ഞാൻ ഈ ദുന്യാവിൽ കുറഞ്ഞ കാലല്ലേ ജീവിക്കുള്ളൂ, എന്റെ ആയുസ് ഇപ്പൊ എത്രയുണ്ടാവുക, അവനക്കും വേണ്ടേ ജീവിതം, അവനക്കും വേണ്ടേ നല്ലൊരു വീട് വെക്കാനൊരു സ്ഥലം എന്ന് ചിന്തിക്കുന്ന ഒരു ബിസിനസ്സുകാരൻ. ആ ബിസിനസ്സുകാരൻ ശുഹദാക്കളുടെ കൂടെയാണ്, നബിമാരുടെ കൂടെയാണ്. അത്തരത്തെ ബിസിനസ്സുകാരിൽ അള്ളാഹു നമ്മളെ ബിസിനസ്സുകാരൊക്കെ അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹിന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ്, അത്തുജാർ, ഒരു വിഭാഗം ബിസിനസ്സുകാർ, യഹ്ശുറുഹുമുർ റഹ്മാനു ഫുജ്ജാറാ, അവരെ നാളെ പാരത്രികമായ ലോകത്ത് ഏറ്റവും തമ്മാടികളായി നരകത്തിൽ അവരെ ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. എന്നിട്ട് പറയുന്നു, തഖ്വയോടെ ജീവിച്ച ബിസിനസ്സുകാരതിൽ നിന്ന് മാറ്റി നിർത്തണം. വബറ, ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ബിസിനസ്സുകാരനെ മാറ്റണം. വസദഖ, സത്യം പറഞ്ഞ് ബിസിനസ് ചെയ്യുന്ന ആള് അയാൾ അതിൽ നിന്ന് മാറ്റണം. തഖ്വയില്ലാത്ത ബിസിനസ്സുകാരൻ, അള്ളാഹുവിനെ ഭയപ്പെടാത്ത ബിസിനസ്സുകാരൻ, പാപങ്ങളോട് ചേർന്ന് നിൽക്കാത്ത ബിസിനസ്സുകാരൻ, മറ്റുള്ളവരെ പറ്റിക്കുന്ന ബിസിനസ്സുകാരൻ, അതുപോലെ തന്നെ കളവ് പറഞ്ഞ് ബിസിനസ് ചെയ്യുന്നവൻ, അവരെ അള്ളാഹു നരകത്തിന്റെ ആഴിയിലേക്ക് അവൻ ആഴ്ത്തുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.